നമ്മുടെ കൂടെ ഇപ്പോൾ സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ ജോർജ് പൊടിപ്പാറ ചേരുന്നുണ്ട്. സാർ, അങ്ങേക്ക് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
സാർ, ഇന്ന് ഹൈക്കോടതിയുടെ പരാമർശം നമ്മളെ എല്ലാവരും അക്ഷരാർത്ഥം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഒരു നവകേരള സർവ്വേ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ എല്ലാം പൈസ സ്വരൂപിച്ചുകൊണ്ട് വീടുകളിൽ ചേർന്ന് സർക്കാർ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്ന ഒരു രീതി, ഇതൊരു രാഷ്ട്രീയ പ്രചാരണം ആയുധം തന്നെ ആയിരുന്നില്ലേ അക്ഷരാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും റോജി, ഇത് തുടക്കം മുതൽ തന്നെ ഈ സർവേയുടെ സാധുതയെ പ്രതിപക്ഷം വളരെ ശക്തമായി ചോദ്യം ചെയ്തിരുന്നു. ഇത് നികുതിപ്പണം ഉപയോഗിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ഇടതുമുന്നണിയും പ്രത്യേകിച്ച് സി പി എം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രചരണമാണ് തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ സി പി എം നടത്തുന്ന ഒരു പ്രചരണ ഒരു വീടുകൾ കയറി സ്വന്തം പാർട്ടി പ്രവർത്തകരെ, ഡിവൈഎഫ്ഐക്കാരെ, എസ് എഫ് ഐക്കാരെയൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി എന്നുള്ള ആക്ഷേപമാണ് തുടക്കം മുതലേ ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപയാണ് ഇതിനായി സർക്കാർ നീക്കിവെച്ചത്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഈ പണം അനുവദിക്കുന്നതിനും അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനമെടുത്ത് അത് ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ, അല്ലെങ്കിൽ സർക്കാർ ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ സംസ്ഥാന പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു സർക്കുലർ ജില്ലാ കമ്മിറ്റിയിലേക്കൊക്കെ പോയിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഈ സർവേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരെ, അതായത് എസ് എഫ് ഐക്കാരും ഡി എഫ് ഐക്കാരും ഒക്കെ കൃത്യമായിട്ട് ഇതിന്റെ സർവേ ടീമിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നും ആ സംഘ ആ അങ്ങനെയുള്ള ആ സർവേ ടീമിനെ രൂപീകരിക്കുന്നത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആളുകളെ തെരഞ്ഞെടുക്കണം. ആ തെരഞ്ഞെടുക്കുന്നത് പാർട്ടി ചായവുള്ള അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ മാത്രമേ അതിൽ ഉൾപ്പെടുത്താവൂ എന്ന രീതിയിലുള്ള നിർദ്ദേശം വരും. ആ നിർദ്ദേശം ഇന്ന് ഹൈക്കോടതി പ്രത്യേകം എടുത്ത് ചൂണ്ടിക്കാട്ടി. എങ്ങനെയാണ് സർക്കാരിന്റെ തീരുമാനം വരുന്നതിന് മുമ്പേ സംസ്ഥാന സെക്രട്ടറി ഇങ്ങനെ ഒരു സർക്കുലർ ജില്ലാ ഘടകങ്ങളിലേക്ക് അയച്ചത്? അതിന്റെ അർത്ഥം തന്നെ അത് സംശയാസ്പദമാണ്. അതിന് സംസ്ഥാന സെക്രട്ടറി കൊടുത്ത സത്യവാങ്മൂലം സ്വീകാര്യമല്ല, അത് സംശയാസ്പദമാണ് എന്ന രീതിയിൽ ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സർവേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന രീതി ഒരു സർവേ നടത്തുന്നത് തീർച്ചയായും അതിന് അതിന്റെ അതിന് അതിന് പണം അനുവദിക്കുന്നത് നിയമപരമല്ല. ധനകാര്യ വകുപ്പിന്റെ കൺഫറൻസ് അല്ലെങ്കിൽ അങ്ങനെ പണം അനുവദിക്കാൻ സാധിക്കൂ എന്ന രീതിയിൽ കോടതി സംശയം ഉന്നയിക്കുന്നു. തീർച്ചയായിട്ടും അത് നിയമപരമല്ല. കെ എസ് യുവിന്റെ സംസ്ഥാന president Aloysius Xavier Xavier K S യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയും ചേർന്ന് കൊടുത്ത ഒരു ഹർജിയിലാണ് വളരെ എന്താ പറയുക ശക്തമായ വാദം വാദങ്ങൾ നിർത്തിയതിനു ശേഷം അല്ലെങ്കിൽ വാദം കേട്ട ശേഷം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചു. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് മുമ്പ് എൺപത് ലക്ഷത്തോളം വീടുകളിൽ ഈ പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് വിവരശേഖരണം നടത്തി, അല്ലെങ്കിൽ വീടുകൾ കയറി വിവരശേഖരണം നടത്തുക, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു സ്ക്വാഡ് വർക്കാണ് കൃത്യമായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് മുമ്പിലുള്ള സർക്കാർ പറയുന്നത് ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി ഈ വീടുകളിൽ കയറി അവരുടെ അവിടുത്തെ അവിടുത്തെ അന്ത്യ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരുടെ എല്ലാം മനസ്സിലുള്ള കാര്യങ്ങൾ കേട്ട് ഏത് രീതിയിൽ കേരളം മുന്നോട്ട് പോകണം, ഭാവി കേരളം എങ്ങനെ കെട്ടിപ്പടുക്കണം, ഇനി ഏതെല്ലാം കാര്യങ്ങളിലാണ് സർക്കാർ മുൻഗണന കൊടുക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളിലാണ് സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ പതിയേണ്ടത്, എവിടെയെല്ലാമാണ് കേരളത്തിന് പിന്നിൽ നിൽക്കുന്നത്, ഇനി മുന്നോട്ട് പോകുമ്പോൾ കേരളം ഏതെല്ലാം കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്, ജാഗ്രത പുലർത്തേണ്ടത് തുടങ്ങി ഒരുപാട് കാര്യങ്ങളുടെ ഒരു ഡാറ്റ സംഘടിപ്പിച്ച് ശേഖരിച്ച് ആ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഭാവി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്യുകയും ഇതിനനുസൃതമായി ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് പദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തെ ഒരു വികസിത സംസ്ഥാനമാക്കി മാറ്റാൻ, ഒരുപക്ഷെ ഒരു ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തുകയെന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഈ സർവ്വേ സംഘടിപ്പിക്കുന്നത് എന്നാണ് സി പി എമ്മും ഇടതുമുന്നണിയൊക്കെ അവകാശപ്പെട്ടത്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ആ രാഷ്ട്രീയ ഉദ്ദേശം എന്ന് പറയുന്നത്
ആ സാർ, അതാണ് അതാണ് ഈ കേരളം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സർക്കാരാണ്. അതായത് ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരാണ്, അവരെ എങ്ങനെ ഭരിക്കണം തീരുമാനിക്കേണ്ട സർക്കാരാണ്. ഈ ഒമ്പത് വർഷം കൊണ്ട് ഇവർ എന്ത് ധൈര്യത്തിലാണ് ഇത് ചെയ്തത്? അത് ശരിക്കും കോടതിയെ പോലും നിയമങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലുള്ളതായി അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ രീതിയിൽ ഒരു സർവേ നടത്തുന്നതൊക്കെ നല്ലത് തന്നെ. ഇപ്പൊ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഒരു സർവേ നടത്തണമെന്നെങ്കിൽ ഉണ്ടെങ്കിൽ പാർട്ടിയുടെ അണികളെ ഉപയോഗിച്ച് ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും പോലുള്ള പോഷക സംഘടനകളിൽ നിന്നുള്ള പ്രവർത്തകരെ ഉപയോഗിച്ച് ഒരു സർവേ നടത്താൻ തടസ്സമൊന്നുമില്ല, അത് നിയമപരമാണ്. പക്ഷെ അതിന് പബ്ലിക് ഫണ്ട്, നികുതിദായകരുടെ പണം, ബജറ്റിൽ അല്ലെങ്കിൽ സർക്കാർ നികുതി പിരിച്ചുണ്ടാക്കുന്ന പണം ഇത്തരം കാര്യങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് ഉപയോഗിക്കുക. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പാർട്ടി പ്രവർത്തകരെ മാത്രം ഉപയോഗിച്ച് സർവേ നടത്തുക. ഇപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അധ്യാപകരെയോ അങ്ങനെയുള്ള ആളുകളെ ഉപയോഗിച്ച് ഏതെങ്കിലും എൻ ജി ഒ ഉപയോഗിച്ച് ഒരു സർവേ നടത്തുകയാണെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഡാറ്റാ ശേഖരണമാണ്. ഭാവി കേരളം എങ്ങനെ രൂപപ്പെടുത്തണമെന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു ആശയം ഒരു രൂപീകരിക്കാനൊക്കെയാണ് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാം. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ, അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലുള്ള ഒരു പ്രകടന പത്രികയ്ക്കാണ് രൂപം നൽകേണ്ടത്, അതിനുള്ള വിവരശേഖരണമാണ് സത്യത്തിൽ ഗവൺമെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. കൃത്യമായും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മാത്രമാണ് ഇത് നടത്തിയത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സംസ്ഥാന സെക്രട്ടറി ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തൊഴിൽ ഘടകങ്ങൾക്ക് ഇങ്ങനെ അതിലേക്ക് വളണ്ടിയർമാരെ എടുക്കുമ്പോൾ പാർട്ടി പ്രവർത്തകരായിരിക്കണം, പാർട്ടിയുടെ പോഷക സംഘടനകളിൽപ്പെട്ട അല്ലെങ്കിൽ ഇടതുന്ന സംഘടനയിലോ വിദ്യാർത്ഥി സംഘടനയിലോ പെട്ടവരായിരിക്കണം ഇതിനകത്തെ വളണ്ടിയേഴ്സ് എന്ന രീതിയിൽ നിർദ്ദേശം കൊടുത്തത് തന്നെ വളരെ കൃത്യമായി ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇത് കോടതിക്കും ബോധ്യപ്പെട്ടു. കോടതി കൃത്യമായി ഇത് വിലയിരുത്തിയപ്പോൾ ഇതിനകത്ത് ഒരു ഒരു ആസൂത്രിതമായ അല്ലെങ്കിൽ ഭാവി കേരളം രൂപപ്പെടുത്തുന്നതിനേക്കാൾ ഉപരി ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ട് ഉള്ള വിവര ശേഖരണമാണ്. അതിനുള്ള ഒരു ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ എൺപത് ലക്ഷം വീടുകളിലും സർക്കാർ ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ എത്തിച്ച് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ കുറിച്ച് ചെലവിൽ, അതായത് നികുതിദായകരുടെ പണം ഉപയോഗിച്ച് കൃത്യമായ പ്രചരണ പ്രചരണം നടത്തുന്ന സ്ക്വാഡ് വർക്ക് നടത്തുന്ന പാർട്ടി സ്ക്വാഡുകൾ വീടുകൾ കയറി അവർക്ക് അവരുടെ വോട്ട് പിടിക്കുന്ന കൃത്യമായൊരു ആസൂത്രിത തന്ത്രമാണ്. മറിച്ച് നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ നാളിതുവരെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഒരിടത്തും നടക്കാത്തൊരു കാര്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ കേരളം എന്ന് പറയുന്ന നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന ഇവിടെ നിയമവാഴ്ചയുണ്ട് എന്ന് സർക്കാരിന് തോന്നുന്ന ഒരു നിലപാട് കൂടി ആയി മാറിയിട്ടുണ്ട് ഇത് എന്ന് എനിക്ക് തോന്നുന്നു.
കോടതി തീർച്ചയായിട്ടും ഈ സർക്കാർ ചെയ്യുന്നതെല്ലാം പിഴച്ചു പോകുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്.
അതെ,
സത്യത്തിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ മാത്രം കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം എന്തുകൊണ്ടാണ് പൊളിഞ്ഞത്? അതും കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് നടത്തിയത്. ആ ഹിന്ദു ഏകീകരണം ലക്ഷ്യമിട്ട് N S S S N D P പോലുള്ള ഹൈന്ദവ സംഘടനകളെ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അതുപോലും കോടതി ഉത്തരവുണ്ടായിട്ട് അത് കൃത്യമായിട്ട് അതിന്റെ കണക്കുകൾ അവതരിപ്പിക്കാനോ ഓഡിറ്റിംഗ് നടത്താനോ പോലും തയ്യാറായി. അപ്പോ എല്ലാ സ്ഥലത്തും തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളൊരു വ്യഗ്രതയിൽ തിരിച്ചടികളുടെ കാലത്ത് എല്ലാ അർത്ഥത്തിലും സർക്കാർ പ്രതിരോധത്തിലും അതുപോലെ തന്നെ വല്ലാത്ത എന്താ പറയാ തെരഞ്ഞെടുപ്പ് പ്രതിച്ഛായ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെ ഇതിന് മറികടക്കാം എന്ന് പരിശ്രമിച്ചുകൊണ്ട് നടത്തുന്ന തന്ത്രങ്ങൾ പലപ്പോഴും നിയമം മറികടന്നുകൊണ്ടും നിലവിലുള്ള കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചും രാഷ്ട്രീയ മര്യാദകളെ അതിക്രമിച്ച് നടത്തുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ തുടർച്ചയായി തിരിച്ചടികൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്.
ഓക്കെ സർ, തീർച്ചയായും
ഒരു സംശയമില്ല കാര്യത്തില്. ഒരു നിയമവാഴ്ചയുള്ള സംസ്ഥാനത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് സാമാന്യ മര്യാദകളുടെ കൂടി ഒരു സംവിധാനമാണ്. ആ മര്യാദകളെല്ലാം ലംഘിച്ച് പ്രകടമായ രാഷ്ട്രീയ പക്ഷപാതവും രാഷ്ട്രീയ ലക്ഷ്യങ്ങളും മാത്രം മുൻനിർത്തിയ സർക്കാർ പ്രവർത്തിക്കുമ്പോൾ കോടതിയിൽ കാവൽക്കാരന്റെ റോൾ നിർവഹിക്കുന്നില്ലെങ്കിൽ ഇതൊക്കെ എവിടെ ചെന്ന് എത്തും? കോടതിയോട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം ഇത്തരം നടപടികളെ കോടതി ചോദ്യം ചെയ്യുമ്പോൾ അതിന്റെ നീതികേടിനെ കുറിച്ച് നിയമവിരുദ്ധതയെ കുറിച്ച് കോടതി ശക്തമായി ഊന്നി പറയുമ്പോൾ സത്യത്തിൽ കോടതിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാനാണ് തോന്നുന്നത്.
അതെ, ഓക്കെ, തീർച്ചയായും ശ്രീ ജോർജ് പൊടിപ്പാറ സാർ പറഞ്ഞ വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ചില പരിപാടികളെല്ലാം കോടതിയെങ്കിലും കണ്ടില്ലെങ്കിൽ പിന്നെ ഇതാര് കാണും എന്ന വലിയൊരു ചോദ്യമാണ് ജോർജ് പൊടിപ്പാറ സാർ, രാഷ്ട്രീയ നിരീക്ഷകൻ, അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായി തന്നെ ആഴത്തിൽ അദ്ദേഹം പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറഞ്ഞത് എന്നുള്ളത് ആ വാക്കുകളിൽ വ്യക്തമാണ്. വളരെ നന്ദി സാർ.